ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മാധ്യമങ്ങളുമായി സംസാരിക്കാൻ എത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ രാജി പ്രഖ്യാപനം ഉണ്ടായില്ല. തന്റെ സുഹൃത്താണ് അവന്തികയെന്നും അവർ ഇപ്പോഴും തനിക്കെതിരെ ഒന്നും പറയുന്നില്ലെന്ന് കാണിക്കാൻ കുറച്ച് ഫോൺ റെക്കോർഡിങ്ങുകളുമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. പ്രതിരോധിക്കാൻ തന്നെയാണ് ഭാവമെന്നാണ് ഇപ്പോഴും രാഹുൽ നൽകുന്ന സൂചനകൾ. എന്നാൽ കോൺഗ്രസിൽ അടക്കം രാഹുലിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. രാഹുലുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങളിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ആശങ്കപ്പെടുത്തുന്നതാണ് എന്ന് എഴുത്തുകാരി ഡോക്ടർ കെ ആശ പറയുന്നു. കേരളത്തിലെ സ്ത്രീകൾ ഭയന്നാണ് ഇയാളെപ്പറ്റി ചർച്ച ചെയ്യുന്നതെന്നും AICC general secretary KC വേണുഗോപാലിന്റെ ഭാര്യ കൂടിയായ ഡോക്ടർ കെ ആശ Facebook പോസ്റ്റിൽ പ്രതികരിച്ചു. എന്നാൽ ആ കുറിപ്പ് വലിയ ചർച്ചയായി മാറിയതിന് പിന്നാലെ ഡോക്ടർ ആശ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വലയിൽ വീഴ്ത്തുന്നതിനും സന്ദേശങ്ങൾ അയക്കുന്നതിനും അത് മായ്ക്കുന്നതിനുമായി വ്യത്യസ്ത മാർഗങ്ങളും തന്ത്രങ്ങളും ഉണ്ടെന്നുള്ളത് പുതിയ അറിവാണ്. ഇതെല്ലാം ചെറിയ കുട്ടികൾ ഉൾപ്പെടെ കാണുകയാണെന്നും ഇത് ആശങ്കാജനകമാണെന്നും ഡോക്ടർ ആശ പറയുന്നു. പെട്ടെന്ന് മാഞ്ഞു പോകുന്ന മെസ്സേജുകൾ പെൺകുട്ടികൾക്ക് അയക്കാൻ പറ്റുമെന്നും ഗൂഗിൾ പേയിലും മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും മറഞ്ഞിരുന്ന് വീഡിയോ കോൾ ചെയ്യാൻ കഴിയും എന്നൊക്കെ വാർത്തകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ വീടുകളിലിരുന്ന് ചെറിയ കുട്ടികൾ പോലും ശ്രദ്ധിക്കുകയാണ്. സ്ത്രീകൾ ഭയന്ന് ഇയാളെപ്പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. പുറത്തു വരുന്ന കാര്യങ്ങളിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് വരും ദിവസങ്ങളിലെ അറിയാൻ സാധിക്കൂ. വല്ലാത്ത വിഷമമുണ്ട്, ഒന്നും പറയാതെ മിണ്ടാതിരിക്കാൻ ആവുന്നില്ല എന്നായിരുന്നു കെ ആശ Facebook ഇൽ എഴുതിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാനും പറഞ്ഞു. കേരളത്തിലെ സ്ത്രീകളുടെ മനസാക്ഷിക്കൊപ്പം നിൽക്കുക എന്ന ഉത്തരവാദിത്വം കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടതുണ്ട്. രാഹുലുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തോട് സംസാരിച്ചിരുന്നുവെന്നും ഷാനിമോൾ പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും കൈയൊഴിഞ്ഞു എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. രാഹുൽ MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന നിലപാടിലാണ് KPCC president Sunny ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളും. സണ്ണി ജോസഫ് ഈ നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചതായാണ് വിവരം. രാഹുൽ വിഷയത്തിൽ ഉണ്ടാകുന്ന വിവാദങ്ങൾ മുന്നണിയെ ബാധിക്കുമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആശങ്ക. ഇക്കാര്യം മുസ്ലിം ലീഗ് നേതൃത്വം ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തു. കേരളത്തിലെ കോൺഗ്രസിനുണ്ടായ ക്യാൻസറാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് PV Anwar പറയുന്നത്. ക്യാൻസർ വന്നാൽ ശരീരത്തിന്റെ ആ ഭാഗം മുറിച്ചു കളയുമെന്നും PV Anwar ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വളരെ അടുത്ത ബന്ധമുള്ള ഷാഫി പറമ്പിൽ ഒഴികെ പ്രമുഖ നേതാക്കളെല്ലാം രാഹുലിനെ കൈവിട്ടിരിക്കുകയാണ്. പാർട്ടിയെ ആണ് ഇപ്പോൾ സംരക്ഷിക്കേണ്ടതെന്നും ആരോപണ വിധേയനായ രാഹുലിനെ അല്ലെന്നുമാണ് ഭൂരിഭാഗം പ്രവർത്തകരും അഭിപ്രായപ്പെടുന്നത്. ഏത് നിമിഷവും രാഹുലിന്റെ രാജി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.